ഹായ് ഓൾ, എല്ലാവർക്കും മൂസ് കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല trending ആയിട്ടുള്ള chunkidi ടൈപ്പിലുള്ള മെറ്റീരിയലുകളായിട്ടാണ്. 290-ലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ 4 കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യം വന്നിട്ടുള്ള കളറ് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. അതിൽ ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഉൾവശത്തേക്കും ആ ഒരു ഡിസൈൻ നന്നായിട്ട് തന്നെ പതിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ കളറ് നോക്കാം. രണ്ടാമത് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ കളറാണ്. അതിലൊരു നീല കളറിലായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ കാണിച്ചതിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാനിട്ടത് ആദ്യം ഞാൻ കാണിച്ച അതേ ഡാർക്ക് ബ്ലൂ തന്നെയാണ്. പിന്നെ ഇതിൽ വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. നല്ല എല്ലാത്തിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ ഡിസൈനിൽ നമുക്ക് കിട്ടിയിട്ടുള്ള നാലാമത്തെ കളറ് നല്ലൊരു വയലറ്റ് കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളറ് കാണാനായിട്ട്. chunkidi ടൈപ്പിൽ വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൽ നമുക്ക് കിട്ടിയിട്ടുള്ള കളറെല്ലാം നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുള്ള കളർ തന്നെയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വേറൊരു ഡിസൈനാണ്. ഷോർട്ട് ടോപ്പ്, അതല്ലെങ്കിൽ ടോപ്പ്, ചുരിദാറിൻ്റെ ടോപ്പുകൾ, ഷോർട്ട് കുർത്തീസൊക്കെ തയ്ക്കാൻ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു ബിറ്റാണ്. ഇതും 290 തന്നെയാണ് വരുന്നത്. യെല്ലോ കളറും അതേപോലെ തന്നെ അതിലേക്ക് ഒരു ബ്ലാക്ക് മിക്സിംഗ് ഒക്കെ ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ ഈ കാണിച്ചിട്ടുള്ളത് ചുങ്കിടിയിലുള്ള തുണിയാണ്. ഇതിൽ ഈ ഒരു ഡിസൈൻ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പം ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറുകളിൽ ഒരു മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.